അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ കാണുന്ന 92 സെന്റാണ്. 92 സെന്റ് ഒന്നിച്ച് മേടിക്കണമെന്നില്ല. 10 സെന്റോ 20 സെന്റോ 15 സെന്റോ 25 സെന്റോ നിങ്ങൾക്ക് ആവശ്യപ്രകാരം തരുന്നതാണ്. ഫുള്ള് റോഡ് ഫ്രണ്ടേജ്, നല്ല കാര്യങ്ങളൊക്കെ ഉള്ളത്, അതുപോലെ തന്നെ നല്ല വീടുകളുള്ള ഏരിയ കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു തല മുതൽ ഒരു തല വരെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ കിടക്കാം. നല്ല അടിച്ചാ പൊളി സൈറ്റ്, നല്ല ഗ്രൗണ്ട് മാതിരി, പന്തൽ ഗ്രൗണ്ട് മാതിരിയുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അതൊക്കെ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് വാണിയംകുളം ടൗൺ. വാണിയംകുളം ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ വാണിയംകുളം ചന്ത അറിയപ്പെടുന്നതാണ്. അതേമാതിരി PK Das hospital, ഇതിൻ്റെയൊക്കെ നേരെ പുറകിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഇന്ന് കാണാൻ പോണത്. പക്ഷേ നമുക്ക് എന്ത് വേണം, കുറച്ച് വളഞ്ഞിട്ട് വേണം പോകാൻ. ഒരു കിലോമീറ്ററും 300 മീറ്ററും നമുക്ക് ഇവിടുന്ന് ഈ റോട്ടിൽ നിന്ന് ഈ ഹൈവേന്ന് ദൂരമുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് എന്ത് ചെയ്യാം, ഈ ടൗണിൽ നിന്ന് ഒരു 1-300 പോയിട്ട് ആ പ്രോപ്പർട്ടി ഒന്ന് കാണാം ഇൻഷാ അള്ളാ. കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ വാണിയംകുളത്ത് നിന്ന് വരുന്ന റോഡ്. വാണിയംകുളത്ത് നിന്ന് നമ്മുടെ പമ്പിൻ്റെ അവിടുന്ന് വലതുഭാഗത്ത് കഴിഞ്ഞാൽ കൈലിയാട് വല്ലപ്പുഴ പോകുന്ന റോഡ്. ആ റോഡിന് കയറി ഒരു 250 മീറ്ററിന് വന്നു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് റോഡ് കിട്ടും. 250-300 മീറ്റർ വന്നു കഴിഞ്ഞാൽ ആ റോഡാണ് ഇപ്പോൾ ഈ വരുന്ന റോഡ് കണ്ടില്ലേ. അതിലൊക്കെ വില്ലകളാണ്, കണ്ടില്ലേ നിങ്ങൾ? വില്ലകൾ കണ്ടില്ലേ? ഈ വില്ലകളുടെ ഇടയിൽ കൂടെ ഒരുപാട് വില്ലകളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങും നമ്മുടെ സ്ഥലം. ഒട്ടനവധി ഫ്രണ്ടേജ്, നല്ല ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഒരു 80 മീറ്റർ ഫ്രണ്ടേജ് കാണാണ്ട് ഇവിടുന്ന് നോക്കുമ്പോൾ ഏകദേശം 80 മീറ്റർ ഫ്രണ്ടേജ് കാണാണ്ട് കേട്ടോ. ഇവിടുന്ന് ആ തല വരണ്ട്, അതിനൊക്കെ വീടുകളാണ്. ഇതുണ്ട് ഹബീബിങ്ങൾ കാണണം. നല്ല ഫ്രണ്ടേജുള്ള ഭൂമിയാണ്. 92 സെൻറ്റ് സ്ഥലമാണ്. നമ്മുടെ ഇടതുവശത്ത് കാണുന്ന സ്ഥലമാണ്. അപ്പോൾ വീടുകൾക്ക് മുറിച്ചു കൊടുക്കാൻ പറ്റിയ സ്ഥലം. അപ്പോൾ ഒന്നിച്ചൊരു പാർട്ടിക്ക് വല്ല കമ്പനി പ്രൊജക്റ്റിന് എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. 92 സെൻറ്റ് സ്ഥലം ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 1.10 ചോദിക്കുന്നുണ്ട് എങ്കിലും നെഗോഷ്യബിളാണ് കേട്ടോ. 1.10 ചോദിക്കുന്നുണ്ട്, പക്ഷേ വില നെഗോഷ്യബിളാണ്. അല്ല മുറിച്ചാണെങ്കിൽ 1.40 ചോദിക്കുന്നുണ്ട്. ഇത് ഈ വീടുകളുടെ മുന്നിൽ ഇതിനൊക്കെ വീടുകളാണ്. നല്ല ഫ്രണ്ടേജുള്ള ഭൂമിയാണ്. നമ്മുടെ ഒറ്റപ്പാലം താലൂക്കിലാണ്, പാലക്കാട് ജില്ലയിലാണ്, വാണിയംകുളം പഞ്ചായത്തിലാണ്. PK Das ഹോസ്പിറ്റലിൻ്റെ ബാക്ക് വശമായിട്ട് വരും കേട്ടോ. നല്ല VIP വീടുകളാണ് ഇവിടെ കേട്ടോ. കണ്ടമാനം വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ ഇതാണ് മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ വീടുകൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾക്കാകാം. കാരണം ഇവിടെ ഒരുപാട് സൗകര്യങ്ങളാണ്. നമ്മൾ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിലേക്കൊക്കെ ഒരു 6 കിലോമീറ്റർ അല്ലേ ഇതുവരെ, അതുവരെ ഇനിയുണ്ട് കണ്ടോ. ഈ തെങ്ങ് വരെ കണ്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങുമാണ്. നിങ്ങൾ കാണിച്ചു കൊടുത്താൽ നല്ല കായ്ഫലമുള്ള തെങ്ങുമാണ്.
ഇതുവരെയാണ് നമ്മുടെ സ്ഥലം. ഇവിടെ നിന്നാണ് കമ്പി വരി കേട്ടോ, എല്ലാ ഭാഗത്തും കമ്പി വരി. ഇതാ കായ്ഫലമുള്ള തെങ്ങുകളാണ് കാണണം. അപ്പോൾ ഹബീബിങ്ങളെ കണ്ടോളി. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഒന്നിച്ച് വേണമെങ്കിൽ ഒന്നിച്ചിട്ട്, മുറിച്ചിട്ടാണെങ്കിൽ മുറിച്ചിട്ട്, 50 സെൻറ്റ് ആണെങ്കിൽ 50 സെൻറ്റ്, 10 സെൻറ്റ് ആണെങ്കിൽ 10 സെൻറ്റ്, എങ്ങനെ വേണ്ടി എടുത്തോളി. ഇതാ അപ്പോൾ ഇനി ഉൾഭാഗമൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിട്ടാ. ഇനി നമുക്ക് കാണാനുള്ളത് എങ്ങനെയാണെന്നറിയോ? ഇതാ ഇത് കാണിച്ചു തരാം. ഇതാ ഇതാണ് സ്കെച്ച്. ഇങ്ങനെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. 12 അടി 13 അടി റോഡ് വീതിയുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ സ്കെച്ച് ഉണ്ടാക്കി നോക്കണം. ഈ സ്കെച്ച് ഇതിൽ 9 സെൻറ്റിൻ്റെ ഉണ്ട്, 15 സെൻറ്റിൻ്റെ ഉണ്ട്, 10 സെൻറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ എല്ലാം ഇതിലുണ്ട്. എൻ്റെ ഹബീബിങ്ങൾ കാണണം. ഇതിനങ്ങൾ റോഡ് എങ്ങനെയൊക്കെ നല്ല തെങ്ങ് കിട്ടുക. അവിടെയൊക്കെ തെങ്ങുണ്ട്, നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, സൗകര്യങ്ങൾ ഏറെയാണ്. കാരണം എന്താ അറിയോ, നമ്മുടെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 കിലോമീറ്ററാണ്. ഒറ്റപ്പാലം ടൗണിലേക്ക് 6 കിലോമീറ്ററാണ്. വാണിയംകുളം ടൗണിലേക്ക് 1.5 കിലോമീറ്ററാണ്. 1.5 കിലോമീറ്റർ തയ്ച്ചില്ല PK Das hospital കേട്ടോ. അതുപോലെ തന്നെ വാണിയംകുളം ചന്ത, അറിയപ്പെടുന്ന ചന്ത. അറിയപ്പെടുന്ന ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നാൽക്കാലികളുടെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ വന്ന് വാങ്ങുന്ന സ്ഥലമാണ് വാണിയംകുളം. വാണിയംകുളം. അപ്പോൾ അതുപോലുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇവിടുന്ന് അതുപോലെ തന്നെയാണ് ഒരു 10 കിലോമീറ്ററാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള ദൂരം കേട്ടോ. 10 കിലോമീറ്റർ കറക്റ്റ് 10 കിലോമീറ്ററായി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. കൊളപ്പുള്ളിക്ക് ഒരു 5 കിലോമീറ്റർ കണ്ടില്ലേ. അപ്പോൾ പട്ടാമ്പി പാലക്കാട്, പൊന്നാനി പാലക്കാട് ഹൈവേ കേട്ടോ. പൊന്നാനി പാലക്കാട് ഹൈവേ ആണ് വാണിയംകുളം. അപ്പോൾ വാണിയംകുളം നമുക്ക് വളരെ അടുത്താണിത്. നല്ല സൂപ്പർ പ്രോപ്പർട്ടിയാണ് ഇത്. നിങ്ങൾക്ക് 10 സെൻറ്റ് വേണോ, 15 സെൻറ്റ് വേണോ, 9 സെൻറ്റ് വേണോ, നിങ്ങൾ തീരുമാനിക്കുക. അങ്ങനെ മുറിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഫൈനൽ റേറ്റ് പറയണത് 1.40 1.5ഒക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നെ ഓണർ എന്നോട് ഇപ്പോഴും പറഞ്ഞിരുന്നത് 1.5 തന്നെയാണ്. പക്ഷെ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ 1.40ആക്കി, 10 റുപ്യ വീണ്ടും കമ്മിയാക്കി. കാരണം എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബിസിനസ് നടക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ അങ്ങനെ വേണ്ടെങ്കിൽ അങ്ങനെ, അല്ല നിങ്ങൾ ഒരുമിച്ച് വാങ്ങുകയാണോ, അവർ 1.10 ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ നമുക്കിത് 1 റുപ്യക്കും കിട്ടാൻ സാധ്യതയുണ്ട് ഒന്നിച്ച് മേടിക്കുകയാണെങ്കിൽ. കാരണം റോഡൊക്കെ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ വിടുമ്പോൾ ഒരു 12 അടി 14 അടി റോഡുണ്ടേ, 12-ൽ കുറയില്ല. അപ്പോൾ നമുക്ക് റോഡിൻ്റെ എക്സ്പെൻസൊക്കെ വരും. അതാണ് ഈ 1.40 പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ നോക്കണം. അതുപോലെ തന്നെ ഇതിലൊരു കിണറുണ്ട് കേട്ടോ. ഒരു ഫ്ലോട്ടിൽ കിണർ വിടും. അപ്പോൾ അതും കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ കിണർ കുഴിക്കേണ്ട ആവശ്യം വരില്ല ഈ പ്ലോട്ട് വാങ്ങുന്നവർക്ക്. നല്ല ഓപ്പൺ കിണറാണ്, വെള്ളം യഥേഷ്ടമുണ്ട്, നല്ല നിരപ്പായ സ്ഥലമാണ്, അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ. സൗകര്യങ്ങൾ ഏറെയാണ്. ഫുള്ള് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഒന്നിച്ചെടുക്കുന്നവർക്ക് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഫുള്ളായിട്ട് വരുന്നതാണ്. ഒരു 80 മീറ്ററെങ്കിലും ഫ്രണ്ടേജ് ഉണ്ട്.
അപ്പം എൻ്റെ ഹബീബിങ്ങളെ, ഇതിൻ്റെ മുമ്പിലൊക്കെ വീടുകളുണ്ട്. അതിമനോഹരമായ സ്ഥലമാണ്, നല്ല നിരന്ന ഭൂമിയാണ്, വീടുകൾക്ക് അനുയോജ്യമായതാണ്, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ ഭൂമിയാണ്. കാരണം ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെ വാണിയംകുളത്തെ സംബന്ധിച്ചോളം നമുക്ക് എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അമ്പലമുണ്ട്, പള്ളിയുണ്ട്, ചർച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ വാണിയംകുളത്തെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഒറ്റപ്പാലം ടൗണ് ഇവിടെ അടുത്ത് 6 കിലോമീറ്റർ. അതുപോലെ തന്നെ വല്ലപ്പുഴയ്ക്ക് ഇവിടുന്ന് പോകാം, കൈലിയാട് വഴി പോയാൽ വല്ലപ്പുഴ, അതിവിടെ അടുത്ത്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഭൂമിയാണ് ഈ നിരന്ന പ്ലോട്ട് കാണുന്നത് കേട്ടോ. അതിൽ നമുക്ക് ഈ ഭാഗത്തൊക്കെ വാങ്ങുന്നവർക്ക് തെങ്ങ് ഉൾപ്പെടും കേട്ടോ. ഇവിടെയൊക്കെ സ്ഥലം വാങ്ങുന്നവർക്ക് എങ്ങനെ പോയാലും ഒരു 5-6 തെങ്ങ് കിട്ടും. ഈ പ്ലോട്ട് മേടിക്കുന്നവർക്ക് 1 2 3 4 5 6 തെങ്ങ് ഈ പ്ലോട്ടിൽ പെടും. കണ്ടില്ലേ? അതും റോഡ് സൈഡ്, അതും റോഡ് സൈഡ്. അപ്പോൾ സൗകര്യങ്ങളേറെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളുടെ, നിങ്ങളുടെ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ വാണിയംകുളം പഞ്ചായത്തിൽ വാണിയംകുളം ചന്ത, അതേപോലെ തന്നെ PK Das hospital, ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ കോളേജ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പരിസരത്ത് കൂടെ ഉണ്ട്. അറബിക് കോളേജ് ഉണ്ട് ഇവിടെ, സൗകര്യങ്ങൾ ഏറെയുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില 1.40. മുറിച്ച് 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 മേടിക്കുകയാണെങ്കിൽ 1.40. അതല്ല നിങ്ങൾ ഒരുമിച്ചെടുക്കുകയാണോ 1.10. ആ 1.10 എന്തെങ്കിലും ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ഇനിയും നമുക്ക് നെഗോഷ്യബിൾ ആക്കാൻ കഴിയും. പക്ഷേ വീട് പകുപ്പത്തിന്റെ മുറിച്ച് വാങ്ങുമ്പോൾ ചിലപ്പോൾ നെഗോഷ്യബിൾ ആക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എന്താ വെച്ചാൽ റോഡ് എന്ന് പറഞ്ഞാൽ 12ഓ 14ഓ അടി റോഡ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. 12 അടി എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. മാത്രമല്ല ഇവിടെ സ്ഥലത്തിൻ്റെ വിലയൊക്കെ കണക്കൂട്ടി നോക്കുമ്പോൾ ഈ റോഡൊക്കെ വിട്ടാൽ പിന്നെ 1.40 കൊടുത്താൽ തന്നെ മുതലാവുള്ളൂ കേട്ടോ. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഇതിന് തൊട്ടടുത്ത് അവിടെ പോകുന്നത് 1.80 2 ലക്ഷം റുപ്യാണ് ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു പ്ലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ ചാനലിൽ എന്ത് ചെയ്യണം, എപ്പോഴും കുറഞ്ഞ റേറ്റ് ആവണം. അപ്പുറത്ത് 2 റുപ്യക്ക് വിൽക്കുന്ന സാധനം നമ്മളിവിടെ 1.5 റുപ്യക്ക് തരണം. അപ്പോഴേ നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ നമ്മളെ സമീപിക്കുകയുള്ളൂ. അത് വാണിയംകുളത്തൊക്കെ ഒരു 10 സെൻറ്റ് വാങ്ങിയിടുക പറഞ്ഞാൽ ഒരു വലിയൊരു തന്നെയാണ്. ഇതൊരു 15 സെൻറ്റിൻ്റെ പ്ലോട്ടാണ് കേട്ടോ. ഈ ഭാഗത്തുള്ളത് 15 സെൻറ്റിൻ്റെ പ്ലോട്ടാണ്. അതിലാണ് 5-6 തെങ്ങ് വിടുക. അതുപോലെ തന്നെ അവിടുന്ന് ഇറങ്ങുന്ന ആ ഭാഗത്തും 15 സെൻറ്റിൻ്റെ പ്ലോട്ടാണ്. പിന്നെ 10ൻ്റെ ഉണ്ട്, 9ൻ്റെ വരെ ഉണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അവസാനമായിട്ട് ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ വാണിയംകുളം പഞ്ചായത്തിൽ മാത്രമല്ല വാണിയംകുളം ചന്ത അടുത്ത് നാൽക്കാലികളുടെ ചന്ത, വീണ്ടും ഹബീബികൾ പറഞ്ഞ കേരളത്തിൽ അറിയപ്പെടുന്ന ചന്തയാണ് വാണിയംകുളം ചന്ത. അതിൻ്റെ പുറമെ PK Das hospital, അതിഗംഭീരമായ വലിയൊരു ഹോസ്പിറ്റൽ PK Das hospital. അതേപോലെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻക്ക് 6 കിലോമീറ്റർ, നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻക്ക് ഒരു 10 കിലോമീറ്റർ, അങ്ങനെ ഹൈവേയിലേക്ക് ആകെയുള്ള ദൂരം 1 കിലോമീറ്റർ.
ഏത് ഹൈവേ? പാലക്കാട് പൊന്നാനി ഹൈവേ. അതുപോലെ തന്നെ നമുക്ക് ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് കൈലിയാടിക്ക് വരുന്ന റോഡ് മുന്നാണ്. അവിടുന്ന് ഇങ്ങോട്ട് ഒരു 600-700 മീറ്റർ ഉണ്ടാവുക. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ സ്ഥലത്തിന് 1.40 ഇതിൻ്റെ ഓണർ ചോദിക്കുന്നു. മുറിച്ച് വാങ്ങുകയാണെങ്കിൽ, അല്ല ഒന്നിച്ചാണെങ്കിൽ 1.10. എങ്ങനെയാണോ വേണ്ടത് നിങ്ങൾക്ക് തീരുമാനിക്കുക. മുറിച്ച് വാങ്ങുന്നവർക്ക് വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. അല്ല ഒന്നിച്ചിട്ടാ വാങ്ങുന്നെങ്കിൽ കമ്പനി പ്രൊജക്റ്റുകൾക്ക്, ഗോഡൗണുകൾക്ക്, മറ്റ് എല്ലാറ്റിനും അനുയോജ്യമായ നല്ല നിരപ്പായ അടിപൊളി സ്ഥലമാണ്. കാരണം ഗോഡൗണുകൾക്കൊക്കെ ഭൂമി അന്വേഷിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം, എല്ലാ സൗകര്യമുള്ള ഈ ഏരിയയിൽ ഇത്രയും നല്ല സൂപ്പർ സ്ഥലം നമ്മൾ തരാൻ പോകുന്ന റേറ്റാണ് ഈ പറയുന്നത്. അപ്പോൾ എൻ്റെ ഹബീബിങ്ങളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബർ മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കണം. കാരണം ഇനിയും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ വളരെ ഇതിൽ തന്നെ മലപ്പുറം ജില്ലയിലും പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഒരുപാട് കാണാൻ കഴിയും. അവിടെ ചെറുതും വലുതുമായ ഒരുപാട് വീടുകൾ, ഫ്ലാറ്റുകൾ, ബിൽഡിങ്ങുകൾ, തോട്ടങ്ങൾ, തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഏതാണ് നിങ്ങൾക്ക് പ്രോപ്പർട്ടി ആവശ്യിച്ചാൽ ഞങ്ങളുടെ BISMI REAL ESTATE ഓഫീസുമായിട്ട് സമീപിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടി, പ്രത്യേകിച്ച് പ്രവാസികൾ, കാരണം പ്രവാസികളാണ് നമ്മുടെ പ്രോപ്പർട്ടി കൂടുതൽ കാണുന്നതും മേടിക്കുന്നതും കേട്ടോ. അവിടുന്ന് പ്രവാസികൾ കാണുന്നു, അവരെ രക്ഷിതാക്കളെ അല്ലെങ്കിൽ അവരെ ഭാര്യക്കന്മാരെ അല്ലെങ്കിൽ അവരെ മക്കളെ അല്ലെങ്കിൽ അവരെ സഹോദരന്മാരെ നമ്മുടെ അടുത്തേക്ക് പറഞ്ഞയക്കണു. നമ്മൾ ഭൂമി കാണിച്ചു കൊടുക്കുന്നു, തീർച്ചയായിട്ടും അവർ മേടിക്കുന്നു, രജിസ്റ്റർ ചെയ്യുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ പ്രവാസികൾ ഒരുപാട്, ഒട്ടനവധി പ്രവാസികൾ നമുക്ക് ചാനൽ തുടങ്ങുക കാരണം ബിസിനസ് തുടങ്ങിയിട്ട് 10-22 വർഷമായി കായെങ്കിലും നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്തിട്ട് 2.5 വർഷമായിട്ടുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഹബീബിങ്ങളെ നമുക്ക് നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടി, നല്ല നല്ല ബിസിനസ് അൽഹംദുലില്ലാ നിങ്ങളുടെയൊക്കെ ഷെയർ കാരണം നമുക്ക് നടക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും നന്ദി രേഖപ്പെടുത്തുകയാണ്. വീണ്ടും നിങ്ങളുടെ സഹായം സഹകരണം സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഅസ്സലാമ, മഅസ്സലാമ.